ടീമിന്റെ പരിശീലകനായ ഇഗോർ സ്റ്റിമാച്ചിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. ഇപ്പം അതൊരു താല്പര്യമില്ലായ്മ മാത്രമല്ല, ഒരു വളരെ വലിയ വെറുപ്പാണ്. ആ വെറുപ്പിനുള്ള കാരണം അരിന്ദം ഭട്ടാചാര്യയുടെ ഈ ഒരു പോസ്റ്റാണ്. അരിന്ദം ഭട്ടാചാര്യയെ കുറിച്ച് കൂടുതൽ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം ഗോൾഡൻ ഗ്ലൗ ജേതാവായിട്ടുള്ള ഒരു സൂപ്പർ ഗോൾ കീപ്പറാണ്. അതുകൂടാതെ അദ്ദേഹം സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി സ്പെയിനിൽ പോയി പരിശീലിച്ച് തിരികെ വന്ന ശേഷം ഇവിടെ മാരക പെർഫോമൻസ് കാഴ്ചവെച്ചു. എന്നിട്ട് പോലും നാഷണൽ ടീമിലേക്ക് കോളപ്പ് ലഭിക്കാതിരുന്ന ഒരു ഹതഭാഗ്യൻ കൂടിയാണ് അരിന്ദം ഭട്ടാചാര്യ. ഈ ഇഗോർ സ്റ്റിമാച്ചിന്റെ കാര്യം പറയാനാണെങ്കിൽ സ്റ്റിമാച്ച് വെറും ഒരു പരനാറിയാണെന്നാണ് അരിന്ദം ഭട്ടാചാര്യയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് എപ്പോഴും കുറെ എക്സ്ക്യൂസ് ഉണ്ട്. പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ച് ആരാധകരെയും മാധ്യമങ്ങളെ എല്ലാം കയ്യിലെടുക്കും. ഏഹ് എന്നിട്ട് ഇവിടുത്തെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ കാരണമാണ്, ഇങ്ങനെയാണ്, മാങ്ങയാണ്, തേങ്ങയാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അരിന്ദം ഭട്ടാചാര്യ ഇന്ന് ഈ നാറിയുടെ മുഖം മൂടി വലിച്ചു കീറി എന്ന് പറയുന്നതായിരിക്കും ശരി. പുള്ളി ഇഗോർ സ്റ്റിമാച്ച് ഇന്നൊരു പ്രസ് കോൺഫറൻസ് വെച്ചിട്ടുണ്ട് ഇന്ത്യൻ ഫുട്ബോളിൽ നടക്കുന്ന കെടുകാര്യസ്ഥതകളെ കുറിച്ച് പറയാൻ. ഇവൻ ഈ കെടുകാര്യസ്ഥതകളെ കുറിച്ച് പറയുന്നെങ്കിൽ വളരെ നല്ല കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ട് എനിക്ക് തരാനുള്ള നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കൊണകൊണ പറയുന്നതെന്ന കാര്യം മറച്ചു വെക്കുന്നു? ഞാൻ ഇന്ത്യൻ ഫുട്ബോളിനെ ഉദ്ധരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഉദ്ധരണമൊന്നും അല്ല അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ, ഇന്ത്യൻ ഫുട്ബോളിൽ നിന്ന് കിട്ടാനുള്ള പൈസ പിടുങ്ങിയെടുക്കുക, ഏഹ് ഇവിടുത്തെ മണ്ടന്മാരായിട്ടുള്ള പഴയ ആളുകൾ ഉണ്ടാക്കിയെടുത്ത കോൺട്രാക്ട് തേച്ച് തിന്നോണ്ടിരിക്കുക എന്നുള്ള പരിപാടിയാണ്. വേറെ എങ്ങും പണി കിട്ടാൻ സാധ്യതയില്ലടേ. പോട്ടെ, ഈ അരിന്ദം ഭട്ടാചാര്യ ഈ ഇഗോർ സ്റ്റിമാച്ചിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ നോക്കാം. As an Indian footballer who has played for nearly two decades and played under some exceptional coaches, moreover, as an Indian football fan, I am happy to see that finally things seems to be moving in the right direction, or at least it's a start. പുള്ളി പറയുന്നത് എന്താണ്? കഴിഞ്ഞ രണ്ട് ദശകത്തോളം, അതായത് ഇരുപത് വർഷത്തോളം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വേണ്ടി പലതവണ കളിച്ചിട്ടുള്ള ഒരു താരമെന്ന നിലയിലും നിരവധി മികച്ച കോച്ചുകൾക്ക് കീഴിൽ കളിച്ചിട്ടുള്ള ഒരു താരമെന്ന നിലയിലും എല്ലാത്തിനും ഉപരിയായിട്ട് ഒരു ഫുട്ബോൾ ആരാധകൻ എന്ന നിലയിലും ഞാനിപ്പോൾ വളരെയധികം സന്തോഷവാനാണ്. കാര്യങ്ങൾ ഇപ്പോൾ ശരിയായ ദിശയിൽ സഞ്ചരിക്കാൻ തുടങ്ങിയതിൽ, അറ്റ്ലീസ്റ്റ് ശരിയായ ദിശയിൽ സഞ്ചരിക്കാൻ ഇപ്പോഴെങ്കിലും സ്റ്റാർട്ട് ചെയ്തതിൽ ഞാൻ സന്തോഷവാനാണെന്നാണ് പുള്ളി പറയുന്നത്. The sacking of the current head coach is not a statement, it was the need of hour. ഈ കറന്റ് നാഷണൽ ടീം കോച്ച് ഉണ്ടല്ലോ ഇഗോർ സ്റ്റിമാച്ച്, അയാളെ പുറത്താക്കിയത് ഒരു പ്രസ്താവന മാത്രമല്ല, ആക്ച്വലി ഇതൊരു കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നാണ് നമ്മുടെ അരിന്ദം ഭട്ടാചാര്യ പറയുന്നത്. Followed by excuses for poor results is frustrating for player players and fans both. പുള്ളി പറയുന്നത് ഈ ഇഗോർ സ്റ്റിമാച്ചിന്റെ കീഴിലുള്ള പെർഫോമൻസിലും പരാജയങ്ങൾക്ക് ശേഷമുള്ള അദ്ദേഹത്തിന്റെ വില കുറഞ്ഞ ന്യായീകരണങ്ങളിലും പിന്നെ ഈ ടീം സെലക്ഷനിലുമൊക്കെ താരങ്ങളും ആരാധകരും എല്ലാവരും ഒരുപോലെ ഫ്രസ്ട്രേറ്റഡ് ആണെന്നാണ് പുള്ളി പറയുന്നത്. What should have to be done a while ago has finally been done now, better late than. അതായത് ഈ കാര്യങ്ങളൊക്കെ വളരെ നേരത്തെ തന്നെ ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ വൈകി ചെയ്യുന്നത് ഒരിക്കലും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ എന്നാണ് പുള്ളി പറയുന്നത്. Better late than never I suppose എന്നാണ് പുള്ളി പറയുന്നത്. പിന്നെ അദ്ദേഹം ആ, പറയുന്നുണ്ട്, No Comes the most important part of the job, to appoint a new head coach, new capable head coach. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജോലികളൊന്ന് പര്യാപ്തനായിട്ടുള്ള ഒരു പുതിയ കോച്ചിനെ കണ്ടെത്തുക എന്നതാണ്. അതിനും അദ്ദേഹത്തിന് ചില സജഷൻസ് ഉണ്ട്. In my humble personal opinion, എൻ്റെ വിനയപൂർവ്വമുള്ള വ്യക്തിപരമായ അഭിപ്രായ അഭിപ്രായം അനുസരിച്ച് it should be it should be someone who knows the understand the Indian football, someone who has got fantastic result time and again at the club, a coach with a strong personality and character character who has not influenced by a single player or his past achievements alone. Someone like Mister Antonio Lopez Habas, Sergio Lobera or Manolo Marquez, for example. ഞാൻ ആ അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ ബ്ലാ വായിച്ചു പോയത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം പുള്ളി പറയുന്നത് പറഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോളിനെ വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരു പരിശീലകനെ തന്നെ ആയിരിക്കണം നിയമിക്കേണ്ടത്. അദ്ദേഹത്തിന് വളരെ മികച്ച മെന്റാലിറ്റിയും വിന്നിങ് ആറ്റിറ്റ്യൂഡും എല്ലാം ഉണ്ടായിരിക്കണം. എല്ലാത്തിനും ഉപരിയായിട്ട് ടീം സെലക്ഷൻ വേളയിൽ ഏതെങ്കിലും ഒരു താരം വഴി ഇൻഫ്ലുവൻസ്ഡ് ആകുന്നവനാകരുത് പരിശീലകൻ എന്നാണ് പുള്ളി പറയുന്നത്. ഇതിന്റെ കാര്യം പറയാൻ ഈ ഇഗോർ സ്റ്റിമാച്ച് ഇന്ത്യൻ ഫുട്ബോൾ ടീമിലെ പല താരങ്ങളുമായിട്ട് വളരെ ഹൃദയംഗമമായിട്ടുള്ള ബന്ധമായിരുന്നു. എന്തൊക്കെ ആരൊക്കെ ഇല്ലെങ്കിലും ചില ആളുകൾ അണ്ണന്റെ ടീമിനുണ്ടായിരിക്കും. അവരെത്ര അണ്ടർ ഫോം ആണെങ്കിലും എത്ര അണ്ടർ പെർഫോമൻസ് ആണെങ്കിലും അവരെ ടീമിലിടാൻ ഇഗോറിന് വല്ലാത്ത ത്വരയാണ്. ഇപ്പം സന്ദേശ് ജിങ്കനെ പോലെയുള്ള താരങ്ങൾ അച്ഛനെ പോലെയാണ് ഇഗോർ സ്റ്റിമാച്ചിനെ കൊണ്ടു നടക്കുന്നത്. ജിങ്കൻ മാത്രമല്ല, നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ പല ഇതിഹാസങ്ങളുടെയും ആരാധകർ വന്ന് പൊങ്കാലയിടും. അതുകൊണ്ടാണ് ചില ആളുകളും ഇഗോർ സ്റ്റിമാച്ചും തമ്മിലുള്ള ബന്ധം ഭയങ്കര ഭയങ്കരമാണ്. അതുകൊണ്ട് പ്രോപ്പർ പൊസിഷനിലേക്ക് മറ്റു താരങ്ങൾ വളർന്നു വരാതെ ചില താരങ്ങളെ മാത്രം ഇട്ട് കളിപ്പിക്കുന്ന പരിപാടിയുണ്ട്. അതുകൊണ്ട് അതൊക്കെ കൊണ്ട് അപ്പുയ്യെ പോലുള്ള ചില താരങ്ങൾ എനിക്ക് എക്സാം എഴുതണം, ഈ നാറിയുടെ കീഴിൽ കളിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. സോ ഇഗോർ സ്റ്റിമാച്ച് ഒരു വിഷമാണെന്നാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. പുള്ളി പിന്നെ അന്റോണിയോ ലോപ്പസ് ഹബാസിനെയും മനോലോ മാർക്കസിനെയും സെർജിയോ ലൊബേറയൊക്കെ ഇന്ത്യൻ ഫുട്ബോൾ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുന്നുണ്ട്. അതിന്റെ എൻഡിങ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പുള്ളി പറയുന്നത്, but I am just person opinion serious probably countless for frustrated Indian football fans who are probably I feel some I feel same and we can finally sleep peacefully knowing we have taken a step in the right direction. പുള്ളി പറഞ്ഞിരിക്കുന്നത് എൻ്റെ വ്യക്തിപര അഭിപ്രായം അനുസരിച്ച് അല്ലെങ്കിൽ എൻ്റെ ഫ്രസ്ട്രേറ്റഡ് മൈൻഡിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നത്. എൻ്റെ മാത്രമല്ല, ആരാധകരെല്ലാവരും ഇങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് സമാധാനമായിട്ടൊന്ന് ഉറങ്ങാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ കാരണം അതിൻ്റെ കാരണം കാര്യങ്ങൾ ശരിയായ ദിശയിൽ സഞ്ചരിക്കാൻ തുടങ്ങിയെന്നാണ്. ഇപ്പം ഇന്ത്യൻ ഫുട്ബോളിൽ സ്വജനപാ സ്വജനപക്ഷപാതം കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ഇഗോർ സ്റ്റിമാച്ച് എന്ന കൊടും വിഷത്തിനെ ചവിട്ടി പുറത്തിറങ്ങുമ്പോൾ സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ കഴിയുന്നു എന്ന്, കാര്യങ്ങൾ ശരിയായ ദിശയിൽ സഞ്ചരിക്കാൻ തുടങ്ങിയെന്ന സമാധാനത്തോടെ എനിക്ക് ഉറങ്ങാൻ കഴിയുമെന്ന് അരിന്ദം ഭട്ടാചാര്യയെ പോലെ ഒരു ലെജൻഡറി ഗോൾ കീപ്പർ പറയുമ്പം എത്രമാത്രം കൊടും വിഷമാണ് ഇഗോർ സ്റ്റിമാച്ച് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. I think he's a fraud.